ആവേശം എന്ന സിനിമയിലൊരു അമ്മയുണ്ട്. ഈ അമ്മ എപ്പോഴും ഹാപ്പിയാണ്. ഏത് സിറ്റുവേഷൻ വന്നാലും ഹാപ്പിയാണ്. ഇവർ ആരെ കണ്ടുമുട്ടിയാലും സ്ട്രേഞ്ചേഴ്സ് ആയ പോലും അവരോട് ചോദിക്കുന്നത് മോനെ ഹാപ്പിയാണോന്ന് ചോദിക്കും. മോനെ ഹാപ്പിയാണ്. ഗൂഗിളിൽ how to B happy എന്നൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കണം. സെർച്ച് റിസൾട്ട് അമേസിങ് ആണ്. കാരണം കോടിക്കണക്കിന് റെസ്പോൺസസ് കിട്ടും, ഉത്തരങ്ങൾ കിട്ടും. കാരണം ഈ ലോകത്ത് അത്തരം ആൾക്കാരിങ്ങനെ സന്തോഷമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, സന്തോഷം തേടുന്ന ആൾക്കാരാണ്. നമ്മളെപ്പോഴും വിചാരിക്കുന്നത് സന്തോഷം എന്ന് പറയുന്നത് ചുറ്റുപാടുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതെന്നാണ്. അങ്ങനെയല്ല. ഇത് ഗോസ്പലിൽ ഈശോനെ നോക്കിയേ, അടുത്ത മണിക്കൂറിൽ ഈശോ അറസ്റ്റ് ചെയ്യപ്പെടും, ഈശോയുടെ ശരീരം തല്ലി ചതയ്ക്കപ്പെടും, ഈശോ കുരിശ് തറക്കപ്പെടും, കൊല്ലപ്പെടും. എന്നിട്ട് ഈശോ അത്ര കൂളായിട്ടാണ് ശിഷ്യന്മാരോട് സംസാരിക്കുന്നത്. ഈശോ അപ്പനോട് പറയണ ഇവരൊക്കെ നോക്കണം, ഇവരൊക്കെ ഫുള്ളായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം. ഈശോ ഹാപ്പിനെസ്സിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഈശോ ചുറ്റും എന്ത് സംഭവിക്കുന്നെന്നോ ചുറ്റും ആരും നിൽക്കുന്നെന്നോ അല്ല ഈശോ നോക്കുന്നത്. ഈശോയുടെ ഉള്ളിൽ ആരാണ്? അത് അപ്പനാണ്. അപ്പന് തന്നെക്കുറിച്ചുള്ള ഇഷ്ടമാണ്. ഇതാണ് ഈശോയുടെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് ഈശോയുടെ ഹാപ്പിനെസ്സിനെ അത് ബാധിക്കുന്നില്ല. ഈ സർക്കംസ്റ്റൻസ് എന്ന വാക്കൊന്ന് എടുത്ത് നോക്കിയാൽ രണ്ട് ലാറ്റിൻ വാക്കാണ്. സർക്കും എന്ന വാക്കിനർത്ഥം എറൗണ്ട്, ചുറ്റും. സ്റ്റാൻസ് എന്ന് പറഞ്ഞാൽ ടു സ്റ്റാൻഡ് എന്നാണ് അർത്ഥം. അപ്പോൾ വാക്കിനർത്ഥം ചുറ്റും നിൽക്കുന്നത്. നമുക്ക് ചുറ്റും ഇങ്ങനെ പലതും നിൽക്കുന്നുണ്ട്. നമുക്ക് ചുറ്റുമാണ് നിൽക്കുന്നത്, നമ്മുടെ ഉള്ളിലല്ല. It is without, it is not within. അപ്പോൾ ചുറ്റും അങ്ങനെ പലതും നിന്നോട്ടെ, പക്ഷെ നമ്മുടെ ഉള്ളിലെന്താ വേണ്ടേ? നമ്മുടെ ഉള്ളിൽ ക്രിസ്തുവാണ് വേണ്ടേ. Christ in you, Christ within. അവിടെ നമുക്ക് സമാധാനമുണ്ട്, അവിടെ നമുക്ക് ഹാപ്പിനെസ് ഉണ്ട്. നമുക്ക് ചുറ്റും എന്തൊക്കെ നിന്നാലും എന്തൊക്കെ സംഭവിച്ചാലും ഉള്ളിൽ ക്രിസ്തു ഉണ്ടെങ്കിൽ ആർക്കും നമ്മളെ തൊടാൻ പറ്റില്ല. അതാണ് ഒരു ക്രിസ്ത്യാനിയുടെ ബർത്ത് മാർക്ക് എന്ന് പറയുക. അതാണ് നമ്മുടെയൊക്കെ മറുകെന്ന് പറയുക, മായ്ക്കാൻ പറ്റാത്തത്.